നിവിൻ പറയുന്നുണ്ട്, അക്ബറിൻ്റെ കല്യാണത്തിന് ഡ്രസ്സിങ്ങൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത് ഞാനാണ്. അവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും മൈൻഡ് ചെയ്യത്തില്ലെന്ന് ആര്യം പറയുന്നുണ്ട്. നിവിൻ പറയാണ്, അത് സ്വാഭാവികം, പുറത്തൊക്കെ വലിയ പുള്ളിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഭാര്യ വിളിച്ചാൽ മാത്രം ചിലപ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോവുമായിരിക്കുമെന്ന് പറയുന്നുണ്ട് ആര്യൻ. അപ്പം അക്ബർ പറയാണ്, നീ ഷോപ്പിങ്ങിന് വിളിച്ചു നോക്കി, എന്തായാലും ഞാൻ വന്നിരിക്കും. അപ്പോൾ എൻ്റെ വൈഫിനോട് ഞാൻ പറയും, എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, ഞാൻ പോവുകയാണെന്ന് പറയും. സാബുമാനും പറയുന്നുണ്ട്, പുറത്തൊക്കെ വലിയ പുള്ളിയാണ് കേട്ടോ, ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല. പിന്നെ ആര്യൻ്റെ പ്രായത്തെപ്പറ്റി പറയാണ്. ആര്യന് 23 വയസ്സാണെന്ന് പറയുന്നുണ്ട്. നിനക്ക് 23 വയസ്സേ ഉള്ളൂ എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. നിന്നെ കണ്ടു കഴിഞ്ഞാൽ 10-29 വയസ്സ് തോന്നിക്കുമല്ലോ. ആര്യൻ പറയുന്നുണ്ട്, ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ഞാനെങ്ങനെ കള്ളം പറയുന്നത്? ലക്ഷ്മി പറയുന്നുണ്ട്, അവന് നല്ല മെച്യൂരിറ്റി ഉണ്ട്, പക്ഷേ അവനത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ അവൻ്റെ പ്രായം കറക്റ്റായിരിക്കും, 23 വയസ്സേ കാണത്തുള്ളൂ എന്ന് പറയുന്നു. ഇത്രയും ദിവസം കൊണ്ട് ലക്ഷ്മി വലിയ സ്റ്റഡി നടത്തിയാണൊക്കെ പറയുന്നുണ്ട്. അവൻ ഓവർ മെച്യൂർഡാണ്, പുറത്ത് കാണിക്കാത്തതാ. അവന് ഉള്ളിൽ നല്ല മെച്യൂർഡാണ്, അത് കാണുമ്പം നമുക്ക് തോന്നാത്തതാ. ചിലർക്ക് എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അത് അറിയാതിരിക്കാനുള്ളൊരു സാധനം കൂടി ദൈവം കൊടുക്കും. ചിലർ ഓവർ മെച്യൂർഡാ, പക്ഷെ അവരുടെ ലുക്സ് വെച്ചിട്ട് നമുക്കത് പിടികിട്ടത്തില്ലെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അവൻ CBSE ടോപ്പറൊക്കെയാണ്, അവനിതുവരെ പറഞ്ഞിട്ട് പോലുമില്ല, നല്ല ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഇതൊക്കെ ആര്യൻ്റെ മമ്മി ഹൗസിലേക്ക് വന്നപ്പോൾ അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടങ്ങ് പറയുക ലക്ഷ്മി. എല്ലാവരും നോക്കുമ്പോൾ അവൻ ഉഴപ്പി നടക്കുന്ന പോലെ തോന്നും, പക്ഷേ അവനൊരു സൈഡിൽ കൂടെ ഇങ്ങനെ കളിച്ച് കളിച്ച് അവനങ്ങ് കയറി പോകുമെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അതാണ് എൻ്റെ സ്ട്രാറ്റജി എന്ന് ആര്യൻ പറയുന്നു. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു പ്രധാനമായിട്ടും വീട്ടുകാർ പറഞ്ഞത്? ബായ് എന്ന് പറഞ്ഞിട്ട് വേഗം പൊക്കോന്നാണ് പറഞ്ഞതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. മോട്ടിവേഷണൽ കാര്യങ്ങളും വല്ലതും തന്നോന്ന് ആര്യൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ പറഞ്ഞത് നീ ഒരു വാറിന് പോവുകയാണ് മോനെ, ചിലപ്പം നീ ജയിക്കും, ചിലപ്പം നീ തോൽക്കും, ചിലപ്പം നീ മരിക്കും, അല്ലെങ്കിൽ നീ കൊല്ലും, ഇങ്ങനെയൊക്കെയുള്ള ടോക്കാണ് ഞങ്ങളുടെ വീട്ടിൽ നടന്നതെന്ന് ആര്യൻ പറയുന്നുണ്ട്. ഇരിക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും ചേട്ടാന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതൊന്നും ഞാനിവിടെ ചെയ്തിട്ടില്ലെന്ന് ആര്യൻ പറയുന്നുണ്ട്. ആര്യൻ അവിടെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്നപ്പോൾ ലക്ഷ്മി പറയുന്നു, പെണ്ണ് കാണാനിരിക്കുന്ന കൂട്ടിരിക്കുന്നുണ്ടെന്ന്.